ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് പത്തരമാറ്റ്. പത്തരമാറ്റ് പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും ഇന്ന് ആരാധകർ ഏറെയാണുള്ളത്. നിരവധി പുതുമുഖ താരങ്ങളാണ് ഈ പരമ്പരയിലൂടെ എത്തിയത്. പരമ്പരയിൽ നന്ദന, നവ്യ, നയന എന്നീ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന താരങ്ങൾക്കെല്ലാം നിറയെ ആരാധകരുണ്ട്. അതിൽ പ്രധാനമായി എടുത്തു പറയേണ്ടത് നന്ദന എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഗോപികയെക്കുറിച്ചാണ്. മോഡലിങ്ങിലൂടെയും ഫോട്ടോഷൂട്ടിലൂടെയുമാണ് ഗോപിക പത്തരമാറ്റ് എന്ന പരമ്പരയിലേക്ക് എത്തുന്നത്. ഒരാൺകുട്ടിയുടെ തന്റേടം കാണിക്കുന്ന നന്ദുവിനെയാണ് ഗോപിക അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നന്ദന അവതരിപ്പിക്കുന്ന ഗോപിക എന്ന കഥാപാത്രത്തിന് ഇന്ന് ആരാധകർ ഏറെയാണുള്ളത്. കരഞ്ഞിരിക്കുന്ന നായിക കഥാപാത്രങ്ങളെക്കാൾ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടം വളരെ ബോൾഡായിട്ടുള്ള നായിക കഥാപാത്രങ്ങളെയാണ്. അതുപോലെ തന്നെയാണ് പത്തരമാറ്റിലെ നന്ദനയുടേതും. നന്ദന പോലീസ് വേഷത്തിലെത്താൻ കാത്തിരിക്കുകയാണ് പത്തരമാറ്റിലെ ആരാധകർ. തിരുവനന്തപുരം സ്വദേശിയാണ് ഗോപിക. ഗോപിക വിവാഹിതയാണ്. പരമ്പരയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ താരത്തിന്റെ വിവാഹം കഴിഞ്ഞിരുന്നു. ഗോകുലിനെയാണ് താരം വിവാഹം കഴിച്ചത്. സ്റ്റാർ വാല്യൂ മീഡിയ ആർട്ടിസ്റ്റ് മാനേജറാണ് ഗോപികയുടെ ഭർത്താവ്. സ്വന്തമായൊരു യൂട്യൂബ് ചാനലും ഗോപികയ്ക്കുണ്ട്. തന്റെ വിശേഷങ്ങളും ഷൂട്ടിംഗ് ലൊക്കേഷനിലെ വിശേഷങ്ങളുമെല്ലാം ഗോപിക തന്റെ യൂട്യൂബ് ചാനലിലൂടെ ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. അതുപോലെ തന്നെ ഗോപിക തന്റെ വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. ബ്രാഹ്മിൺ രീതിയിലുള്ള വിവാഹത്തിന്റെ വീഡിയോസായിരുന്നു അത്. ഗോപികയുടെ വിവാഹ ഫോട്ടോസും വീഡിയോസും കണ്ടതിന് ശേഷമാണ് നന്ദുവിന്റെ വിവാഹം കഴിഞ്ഞ കാര്യം ആരാധകർ അറിയുന്നത്. അതീവ സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ഫോട്ടോസാണ് ഗോപിക പങ്കുവച്ചിരിക്കുന്നത്.